കാസർകോട് പൂടങ്കല്ല് താലൂക്ക് ആശുപത്രിയിൽ ജീവനക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ച പോലീസുകാരൻ അറസ്റ്റിൽ കാഞ്ഞങ്ങാട് പോലീസ് കൺട്രോൾ റൂമിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മോഹനനെയാണ് രാജപുരം പോലീസ് അറസ്റ്റ് ചെയ്തത് ഇലക്ഷന്റെ ഭാഗമായി ജീവനക്കാരുടെ നമ്പർ വാങ്ങാൻ എന്ന വ്യാജ വ്യാജനെ ആശുപത്രിയിൽ എത്തിയാണ് അക്രമം നടത്തിയത് ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് പ്രതിയായ മോഹനൻ കൂടങ്കല്ല് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നത് തുടർന്ന് ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ഭാഗമാണെന്നും ജീവനക്കാരുടെ അഡ്രസ് നൽകണമെന്നും അറിയിച്ചു ആശുപത്രിയിലെ സീനിയർ ലാബ് ടെക്നീഷ്യൻ വിഷ്ണു സ്ഥിരം ജീവനക്കാരുടെ വിവരങ്ങൾ ഉറച്ചു നൽകി ഇതോടെ മോഹനൻ ആശുപത്രിയിൽ നിന്നിറങ്ങി പിന്നീട് വീണ്ടും തിരിച്ചെത്തി ലാബിലെ പെൺകുട്ടിയുടെ നമ്പർ ആവശ്യപ്പെടുകയായിരുന്നു സംശയം തോന്നിയ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു പോലീസ് എത്തുമെന്നായതോടെ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു ഇതിനിടയിൽ ലാബിലെ ഉപകരണങ്ങളും നശിപ്പിച്ചിട്ടുണ്ട് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനിടയിൽ പോലീസിന്റെ പിടിയിൽ നിന്ന് പ്രതി ഓടാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട് സംഭവത്തെ കുറിച്ച് പോലീസ് കാഞ്ഞങ്ങാട് പോലീസ് കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥനായ മോഹനൻ വീടിനടുത്തുള്ള പെൺകുട്ടിയെ ശല്യം ചെയ്തു വരികയാണ് ആശുപത്രി ജീവനക്കരിയായ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കാനാണ് ഇയാൾ ഇലക്ഷൻ ഡ്യൂട്ടി ചമഞ്ഞ് ആശുപത്രിയിൽ എത്തുന്നത് പ്രതി മദ്യത്തിനടിമയാണെന്നും പോലീസ് പറയുന്നു പെൺകുട്ടിയുടെ പരാതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കാസർഗോഡ്